ഗൈസ്, എൻ്റെ പേര് അഞ്ജലി. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്നെ അറിയാമായിരിക്കും. അതുകൊണ്ടാണ് എന്നെ വീഡിയോയോട് കുറച്ച് ഞാൻ ഈ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ച് വന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ എന്നെ എഫക്റ്റ് ചെയ്ത ഒരു രോഗത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇത് പറയാനായിട്ട്. ഞാൻ കുറേ നാളായി അത് വീഡിയോ എടുത്ത് വെച്ചിട്ട് എനിക്കിന്ന് പോസ്റ്റ് ചെയ്യാൻ, അതായത് ഒരു ഫുൾ ലെങ്ത് ഒരു വീഡിയോ ആയിരിക്കും. അതായത് എൻ്റെ ഇത് ഒരു കുറച്ചൊരു കൊറോണ പോലത്തെ ഒരു ഡിസീസ് എന്നെ എഫക്റ്റ് ചെയ്തതാണ്, പോലത്തെ ഒരു ഡിസീസ്. അതായത് മലയാളത്തിൽ പറഞ്ഞാൽ മുണ്ടിനീര്, മുണ്ടിവീക്കം എന്ന് പറഞ്ഞൊരു ഒരു ഡിസീസ്, mumps എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. ഞാൻ ഹെൽത്ത് കെയർ സെക്ടറിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഒരു ഹോസ്പിറ്റലിൽ. അപ്പോൾ ഞാൻ അനുഭവിച്ച കുറച്ച് ദിവസങ്ങൾ, ഞാൻ ഫിസിക്കലി മെൻ്റലി ഞാൻ ഭയങ്കരമായിട്ട് എന്നെ ഈ ഡിസീസ് ടോർച്ചർ ചെയ്യുന്ന പറഞ്ഞാൽ അമ്മാതിരി ടോർച്ചറിങ് ആയിരുന്നു. പിന്നെ ഞാൻ അതുമായിട്ട് പൊരുത്തപ്പെട്ടു. പക്ഷെ എന്നാലും ഒരു ഒന്നര രണ്ട് ഒന്നര രണ്ട് മാസം എടുത്ത് അതിൽ നിന്ന് എനിക്കൊന്ന് റിക്കവറായി വരാനായിട്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വരുന്ന രോഗമാണ്. അത് ഈ ഞങ്ങളുടെ കുറച്ച് കാലങ്ങൾ, കുറച്ച് മാസങ്ങളായിട്ട് ഈ ആലപ്പുഴ ജില്ലയിലും, എൻ്റെ നാട് ആലപ്പുഴയാണ്, ആലപ്പുഴ ജില്ലയിലും എനിക്ക് തോന്നുന്നു കേരളം മൊത്തം അത്യാവശ്യം പരന്നിട്ടുണ്ട് ഈ മുണ്ടിനീര്. നല്ലപോലെ എല്ലാവർക്കും ആയിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ തന്നെ എൻ്റെ ചേട്ടൻ്റെ കുട്ടിക്ക് വന്നിട്ട്, ചേട്ടൻ്റെ കുട്ടിക്കായിരുന്നു അഞ്ചാമത്തെ ആറാമത്തെ അവരുടെ സ്കൂളിൽ. അങ്ങനെ അത് ക്ലസ്റ്ററാക്കി അങ്ങനെ അടച്ച് സ്കൂള് കുറേ നാൾ അങ്ങനെ അടച്ച്, അത് കഴിഞ്ഞിട്ട് ഒന്നര മാസം കഴിഞ്ഞപ്പോഴേ എനിക്ക് വന്നു കേട്ടോ. ശരിക്കും ഇതിന് അഞ്ച് ദിവസത്തെ കാലാവധിയൊക്കെ ഡോക്ടർ പറയുന്നത്, അഞ്ച് ദിവസം റൂമിൽ ഐസൊലേറ്റ് ചെയ്താൽ മതിയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ട്വൽവ് ഡേയ്സ് ശരിക്കും പറഞ്ഞാൽ ടെൻ ഡേയ്സ് ഞാൻ ഇരുന്നു, ടെൻ ഡേയ്സ്. കാരണം എനിക്കൊരു ചെറിയ കുട്ടിയുണ്ട്, അതും ആൺകുട്ടി. ശരിക്കും ഇത് ആൺകുട്ടികൾക്ക് വരാൻ പാടില്ലെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ആൺകുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ അതിനൊരു അവർക്ക് ഫ്യൂച്ചറിൽ അതായത് കുട്ടികളുണ്ടാവാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ള രീതിക്കാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ വീട്ടിൽ രണ്ട് ആൺകുട്ടികളുള്ളത്, ചേട്ടൻ്റെ കുട്ടി ഒന്ന് എൻ്റെ കുട്ടി, പിന്നുള്ളത് മോളാണ്. അപ്പോൾ ചേട്ടൻ്റെ മോള്. അപ്പോൾ അതുകൊണ്ട് ഞാൻ താഴ് താഴത്തേക്കൊന്നും ഇറങ്ങിയില്ല. പക്ഷേ ഈ സംഭവം അറിയണേന് തൊട്ട് മുന്നേ വരെ എൻ്റെ മോൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ റൂമിലേക്ക് ഐസൊലേറ്റ് ആയത്. അതറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ ഒരു കഴല പോലെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി എൻ്റെ കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോ പോലെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, ഫോട്ടോസ് പോലെ ഷെയർ ചെയ്യാം. ഞാൻ എടുത്തു വെച്ച കുറേ എൻ്റെ ഒരു ലൈഫ്, അതായത് ആ ലൈഫ് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഒരു യൂണിവേഴ്സ് കടന്നു പോയെന്ന് പറയണ പോലെ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഞാനത് ഒരു ഫോട്ടോസും വീഡിയോസിലൂടെ നിങ്ങൾ അറിയിക്കാം, എല്ലാവരും കാണുക. വലിയ വീഡിയോ ആണെങ്കിലും ആരും കാണാൻ നിൽക്കണ്ട. ഞാൻ ജസ്റ്റ് എന്നെ എനിക്കിനിയിപ്പോൾ കുറച്ചാൾ കഴിയുമ്പോൾ എനിക്കിത് ഇങ്ങനത്തെ ഒരു ഡിസീസ് വന്നു എന്നുള്ളത് എനിക്ക് തന്നെ കണ്ട് നിർവൃതി അടയാമല്ലോ. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം.
അപ്പം നമ്മൾ തുടങ്ങുകയാണ്. ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ആ ഒരു ഞാൻ കണ്ടുപിടിച്ച, ഞാനിപ്പോൾ വട്ടം വരച്ചിട്ടേക്കണില്ലേ, ഒരു കടല പോലെ ഉണ്ട്, നീര് പോലെ. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ സ്ഥിരീകരിച്ചു സംഭവം തന്നെയാണ്. തൊട്ടടുത്തൊരു ക്ലിനിക്കിൽ പോയി അങ്ങനെ സ്ഥിരീകരിച്ചു. പിന്നെ പിറ്റേ ദിവസം എനിക്ക് പി എച്ച് സി പോകണമെന്ന്, കാരണം എനിക്ക് ഇ എസ് ഐ ലീവൊക്കെ ഉള്ളതാണ്. അപ്പോൾ എനിക്കതൊക്കെ സ്ഥിരീകരിക്കണം. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് ആലോചിക്കും തോറും എനിക്ക് എൻ്റെ മുഖം മൊബൈലിൽ കാണും തോറും ഷേപ്പ് മാറി മാറി വരികയാണ്. എനിക്ക് സങ്കടം കൊണ്ടിട്ട് എനിക്ക് ഞാൻ എൻ്റെ ഓരോ മിനിറ്റുകളും ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. കണ്ണിങ്ങനെ നിറഞ്ഞു പോവാണ്. ഞാൻ എന്താണോ എൻ്റെ ചിന്തകളൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്ക് പറയാൻ പോലും പറ്റണില്ല. ഞാൻ കണ്ണാടി നോക്കും, കണ്ണാടി നോക്കിയിട്ട് എനിക്ക് ഇങ്ങനെ കണ്ണിങ്ങനെ കണ്ണീന്ന് ഓരോ തുള്ളിങ്ങനെ വീണുകൊണ്ടിരിക്കുക. കാരണം ഞാൻ ഓരോ കണ്ട ഇനി നിങ്ങൾ സൈഡിൽ നോക്കിയാൽ കാണാം ഒരു ഇത് സംഭവം. ഓക്കെ, ഇനി ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഈ പിറ്റേ ദിവസം ഞാൻ പി എച്ച് സി, അതായത് തൊട്ടടുത്ത പി എച്ച് സി പോയിട്ട് എനിക്ക് അവിടുന്ന് ഡോക്ടർ എഴുതി തന്നാലും എനിക്ക് ഇ എസ് ഐ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവിടെ പോയി തിരിച്ച് വന്ന വരവാണിത്. പിൻ അപ്പോൾ സംഭവം ഒറിജിനലായിട്ട് സ്ഥിരീകരിച്ചു, മുണ്ടി വീക്കാണ്, മുണ്ടിനീരാണെന്നുള്ളത് ഐസൊലേറ്റ് ചെയ്യാൻ പറഞ്ഞു. എൻ്റെ കുട്ടിയുടെ എനിക്ക് ഏറ്റവും സങ്കടം വരാനുള്ള മെയിൻ കാര്യം, എൻ്റെ കുഞ്ഞ് താഴെ കിടന്ന് അമ്മ അമ്മ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തലേ ദിവസം വരെ ആ കുഞ്ഞെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മുന്നിൽ എൻ്റെ കുട്ടിയുണ്ട്. എല്ലാവരും പറയും എന്തിനാ കരയണെന്ന്, പക്ഷേ എൻ്റെ മുന്നിൽ എൻ്റെ കുട്ടി ഉണ്ടായിരുന്നു. കുട്ടീനെ കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ അതുവരെ അതേപോലെയായിരുന്നു. കാരണം കുഞ്ഞ് ചില സമയത്ത് എൻ്റെ ഡോറിൻ്റെ അവിടെ വന്നൊക്കെ മുട്ടും, അമ്മ അമ്മ എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് എന്തോ എനിക്ക് പനിയൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷേ ഉള്ളത് ഒരു തലവേദനയായിരുന്നു, ഭയങ്കര തലവേദനയായിരുന്നു.
ചേച്ചി എവിടെയാണ് ചേച്ചി?
പിന്നെ മൂക്ക് മൊത്തം അടഞ്ഞു, അങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പിന്നെ മൂന്നാല് ദിവസം നല്ല വേദന.
കൊച്ചിനെ കാണാത്തതിൽ വിഷമമുണ്ട്.
ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേദന എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വീഡിയോ നോക്കിയിട്ട് തന്നെ.
ആ മാത്രമേ ഉള്ളൂ, എപ്പോഴും കരച്ചില്ല.
കാരണം തൊടുമ്പോൾ എനിക്ക് നീര് പോലെ വേദനയായിരുന്നു, വേദന ഭയങ്കര വേദനയായിരുന്നു.
ഞാൻ അവനല്ല, അവൻ കാണണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
പിന്നെ പിറ്റേ ദിവസമായിട്ടോ, അന്നത്തെ ദിവസം കഴിഞ്ഞു, ഇത് മൂന്നാമത്തെ ദിവസം. അപ്പം വേ നീരുണ്ട്, നീര് നല്ല നീരായി. അത്യാവശ്യം നിങ്ങൾക്ക് എൻ്റെ മുഖത്തിൻ്റെ ചേഞ്ചസ് മനസ്സിലാകും. ഞാൻ എങ്ങനെയാണോ ആദ്യം ഇരുന്നേച്ചത് അതിൽ നിന്ന് കുറേ ചേഞ്ചസായി. മൂന്നാമത്തെ ദിവസം, മൂന്നാമത്തെ നാലാമത്തെ ദിവസം പിന്നെ എനിക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എടുക്കാൻ പറ്റില്ല. കാരണം വേദനയും ബുദ്ധിമുട്ടും, എന്താ പറയുക, തൊണ്ടവേദന, തലവേദന അപ്പോഴത്തേക്കും മാറി. പക്ഷെ തൊണ്ടവേദനയും ഒരു സൈഡ് ജലദോഷവും, പനിയൊന്നുമില്ലായിരുന്നു. പക്ഷെ എന്തൊക്കെയോ ബുദ്ധിമുട്ട്. ഫുഡ് കഴിക്കാനായിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇറങ്ങുന്നില്ല വിഷമം കൊണ്ട്. പിന്നെ ഇതൊക്കെയാണ് പിന്നെ എൻ്റെ ഓരോ ദിവസങ്ങളും ഇങ്ങനെയായിരുന്നു. എനിക്ക് തോന്നുന്നു തവള ഈ തവളയുടെ മുഖം പോലെയൊക്കെ ആയി മുഖമൊക്കെ. ഇത് കണ്ടോ, ഇത് അഞ്ചാമത്തെ നാലാമത്തെ നാലാമത്തെ ദിവസമാണെന്ന് തോന്നുന്നത്. ഞാൻ നാലാമത്തെ ദിവസം ഓക്കെ ആയി എന്ന് വെച്ചാൽ ഞാൻ അതിനോട് പൊരുത്തപ്പെട്ടു. ഇനി എങ്ങനെയാണെങ്കിലും മാറും എന്നുള്ളൊരു മൈൻഡായി. പിന്നെ മൊബൈൽ ഞാൻ കണ്ണാടി നോക്കി തന്നെ ഞാൻ തന്നെ ചിരിക്കാനും വിഷമമുണ്ട് ചിരിക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ തന്നെ ആലോചിച്ചു, ഞാൻ ഇങ്ങനത്തെ ഒരു ഇത് കണ്ടിട്ടുണ്ടല്ലോ ടി വിയിൽ എന്നൊക്കെ ഓർത്ത് ഒരു കാർട്ടൂൺ കഥാപാത്രം ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ തപ്പിയെ കണ്ടുപിടിച്ച് ഞാൻ എന്നെ തന്നെ ട്രോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതെനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ ആറാമത്തെ ദിവസമാണ്. അപ്പോഴത്തെ നീര് വേദനയൊന്നുമില്ല, പക്ഷെ നീര് അത് വല്ലാത്തൊരു നീരായിരുന്നു. എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, ഞാൻ എന്നെ തന്നെ കണ്ണാടി നോക്കിയിട്ട് ഇത് ഞാൻ തന്നെയാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. അമ്മ എനിക്ക് ആ ഇങ്ങനെ പിടിക്കുമ്പോണ്ടല്ലോ എന്തോ ഞാൻ ഞാൻ വണ്ണം വെച്ചിട്ടുണ്ട്, എനിക്ക് നല്ല താടയുണ്ട്. താട മീൻസ് നല്ല മജ്ജ അവിടെ നല്ല ഇതുണ്ട്. ഇടയ്ക്ക് നോക്കും ശരിക്കും നമുക്ക് വിഷമ വിഷമമുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഒരു ഒക്കെ വിട്ട് പിന്നെ ഇടയ്ക്ക് ഫുഡ് കൊണ്ടുതരും, എൻ്റെ നാത്തൂൻ ഫുഡ് കൊണ്ടുവരും, എൻ്റെ ചേട്ടൻ്റെ കുട്ടി ഫുഡ്, കാരണം അവൾക്ക് ഓൾറെഡി മുണ്ടിനീരൊക്കെ വന്നതാണ്. ഇത് രാവിലത്തെ ഇഡ്ഡലിയാണ് കഴിക്കണേ, ഇനി ഉച്ചക്കത്തെ ചോറ്, എല്ലാ ഫുഡും ഇങ്ങനെ എനിക്കെല്ലാം ഇങ്ങോട്ട് കൊണ്ട് തരും. പക്ഷേ എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായില്ല. ഒന്നാമത് സം അതായത് തൊണ്ടവേദനയുടെ ഒന്നുമല്ല, മനസ്സിൻ്റെ ഹാപ്പിനെസ് ഇല്ല, അത് കഴി അത് കഴിച്ചിറങ്ങുന്നില്ല. സങ്കടമാണോ സങ്കടത്തിൻ്റെ ആണോ ഒന്നും അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മോൻ വന്നിട്ട് അമ്മ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്, ഒന്നും അങ്ങോട്ട് ഇറങ്ങണില്ല. പിന്നെ എൻ്റെ നാത്തൂൻ മീൻ ചേട്ടൻ്റെ വൈഫ് കൊണ്ടുവന്നിട്ട് എനിക്ക് ചൂട് ചൂടുവെള്ളം ഫ്ലാസ്കിലാക്കി തന്നു. പിന്നെ ഇത് സൂപ്പാണ്, അപ്പോൾ പൊടിയിട്ടിട്ട് സൂപ്പ് വെള്ളം ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കുടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പക്ഷെ കുറച്ച് കഴിച്ചു. കാരണം വായിൽ എനിക്ക് ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തൊണ്ടവേദനയും ജലദോഷവും ചെറിയൊരു അടപ്പ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ വായിലൊരു ടേസ്റ്റൊക്കെ പോയി. അങ്ങനെ അത് കഴിക്കാം, അങ്ങനെ അത് കഴിക്കണം ഇരുന്നിട്ട്. ഞാൻ പക്ഷേ രാവിലെ വൈകുന്നേരമൊക്കെ കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മേല് കഴുകുന്നുണ്ടായിരുന്നു. തല അങ്ങനെ അധികം കളി കഴിയുന്നുണ്ടായിരുന്നില്ല, പക്ഷേ മേല് കഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സിങ്ങനെ ചേഞ്ച് ചെയ്തൊക്കെ ഇരിക്കുന്നത്.
It's very tasty.
പക്ഷേ എരിവ് ചെറിയ ചെറുതായിട്ടൊരു എരിവുണ്ട്. അങ്ങനെ അത് നല്ല ടേസ്റ്റായിട്ട് തോന്നി, വായിൽ ഇത്തിരി ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
Yeah, it's good.
പിന്നെ വേഗം തന്നെ ഇറങ്ങി പോകുന്നുണ്ട്. ചോറിനേക്കാളും എനിക്കത് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരു പാക്കറ്റൊക്കെ കഴിച്ചുള്ളൂ, അതൊന്നും ഇത്തിരിയേ കഴിച്ചുള്ളൂ.
വായിൽ ടേസ്റ്റ് ഒന്നുമില്ല. ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തായാലും കൊള്ളാം. പക്ഷേ ആ പിന്നെ ഒരു അഞ്ച് ദിവസം ആറ് ദിവസം ആയപ്പോൾ തന്നെ നീര് കുറച്ച്, അല്ല ഏഴ് ഏഴാമത്തെ ദിവസം തോന്നുന്നു നീര് കുറച്ച് വലിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച്.
കുട്ടിയുടെ സൗണ്ട് താഴെ കേൾക്കണുണ്ട്.
ഇപ്പം ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ച് വലിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു സൈഡിൽ വലിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു സൈഡിലാണ് വലിഞ്ഞു.
കണ്ടേ, ഇവിടെ ഉണ്ട്,
കാരണം ഒരു സൈഡിലെ വന്നി വന്നതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം മറ്റേ സൈഡും കൂടെ നന്നായി വീർത്തത്.
ഇവിടുത്തെ പരന്ന്, ഇവിടുത്തെ പോയി, ഇവിടെ ഉണ്ട് കുറച്ച്, അതുകൊണ്ട് ഇവിടെ വേദനയുണ്ട് ചെറുതായിട്ട്.
അപ്പം മറ്റേ സൈഡ് എൻ്റെ നീര് പോകാനായിട്ട് കുറച്ച് നേരം എടുത്തു.
കണ്ട, ഇങ്ങനെ നിൽക്കുമ്പോൾ കണ്ട.
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട് എന്നെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായി. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ശ്രീയാണ്. ആളൊരു ഹോമിയോ ഡോക്ടറാണ്. അപ്പം അവൾ പറയുന്നുണ്ട്, നീ ഇത് തുടങ്ങിയ പിന്നെ തീറ്റയാണെന്ന് പറഞ്ഞിട്ട് അവൾ സ്ക്രീൻഷോട്ട് എടുത്തതൊക്കെ ഉണ്ട് അത്. അങ്ങനെ അത് പിന്നെ ഞാൻ പറഞ്ഞൊരു കഥാപാത്രം ഞാൻ കണ്ടത് ഇതാണ് ആ കഥാപാത്രം, കറക്റ്റ് എൻ്റെ അതേ മുഖം. ഓക്കെ, അങ്ങനെ പിന്നെ പിന്നെയും എനിക്ക് ഉച്ചക്കത്തെ പിറ്റേതിൻ്റെ പിറ്റേ ദിവസം ഫുഡ് കൊണ്ടുവന്നു. ഞാനതൊന്ന് തിന്നണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അത് മാറ്റി വെച്ച് ഞാൻ എൻ്റെ ദിവസങ്ങളായവർക്ക് വീഡിയോസ് അയവിറക്കി അങ്ങനെ കിടപ്പാണ്. കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ കഴുകണമെന്ന് പോലും തോന്നാറില്ല, അവിടെ കുത്തിയിരിക്കും. അങ്ങനെ ഓരോ ദിവസങ്ങളും കടന്നു പോയി കടന്നു പോയി ഞാനിങ്ങനെ നീര് കണ്ട ആ താഴത്തെ താട, ആ മറ്റേ നമ്മുടെ താടിയിലിൻ്റെ അവിടെയുള്ള അതിങ്ങനെ അത് അത്യാവശ്യം കുറച്ച് ദിവസം എടുത്തിട്ട് അത് പോവാനായിട്ട് എൻ്റെ, കാരണം നീരങ്ങനെ ഇറങ്ങുമല്ലോ, ഒരു ഭാഗത്തു നിന്ന് ഈ ഭാഗത്തേക്ക് തന്നെ ഇറങ്ങും.
നീളം കുറഞ്ഞ ഇവിടെയൊക്കെ
അപ്പം അങ്ങനെയൊക്കെയായി. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു എട്ട് ഒമ്പത് ദിവസം ഞാൻ ഐസൊലേറ്റ് എട്ട് ദിവസം ഞാൻ ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് നാളിന് ശേഷം ഞാൻ അടിച്ച് നനച്ച് കുളിച്ചു ഗായ്സ്. എൻ്റെ അമ്മേ, വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് ഈ കാര്യം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
എന്നിട്ട് എട്ടാമത്തെ ദിവസമാണ് എനിക്ക് ലീവ് കിട്ടി. ലീവ് തീരുന്നതിൻ്റെ തലേ ദിവസമാണ് ഈ ഈ ഇത് ഞാൻ പിറ്റേ ദിവസം ഇറങ്ങും.
അതായത് എൻ്റെ ഇങ്ങനെ ഒരു വൃത്തിയായിട്ടൊരു ലൈഫ് എൻ്റെ ജീവിതത്തിൽ ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ്.
അപ്പോൾ തലേ ദിവസം ഞാൻ അത്യാവശ്യം ഒന്ന് രാവിലെ ആയിട്ട് ഞാൻ പിന്നെ മേക്കപ്പ് ചെയ്യാമെന്നോർത്ത്.
ഫസ്റ്റ് ചിക്കൻ ബോക്സ് വന്ന സമയത്ത്, ഇപ്പോൾ ഈ മുണ്ടിവീക്കം വന്ന സമയത്ത്. എന്തായാലും ഒന്ന് കണ്ണും പിരിയൊക്കെ ഒന്ന് എഴുതാം, ഇച്ചിരി മെനക്ക് വൃത്തിക്കൊക്കെ നടക്കാം. അപ്പോൾ ആ ഒരു കാർട്ടൂൺ ക്യാരക്ടർ പോലെ ഞാൻ ഇവിടെ കണക്ക് കൊടുക്കാം. ആ ഒരു ലുക്കൊക്കെ മാറിയെന്ന് തോന്നുന്നു. ഇപ്പം ഒന്ന് ഇച്ചിരി ബെറ്റർ ആയിട്ടുണ്ട്. ഫസ്റ്റിൻ്റെ പിരിയനൊന്ന് ത്രെഡി അച്ഛേ പിരിയനൊന്ന് ചെയ്യട്ടെ, കറുപ്പിക്കട്ടെ. പിരിയനൊന്ന് കട്ടിക്ക് എഴുതി, കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട്. ചെറുക്കനാണെങ്കിൽ ഭയങ്കര ഒച്ചപ്പാട് താഴെ. ഇനി കണ്ണും കൂടെ എഴുതാം. കണ്ണും എഴുതി അങ്ങനെ. ചുണ്ടൊരു സുഖമില്ല. ഇത് ഞാൻ മാത്രമല്ല, ചേട്ടൻ്റെ കുട്ടിയൊക്കെ എടുക്കണതാണ്. അപ്പം ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് തൊട്ടിട്ട് കയ്യിൽ നല്ലപോലെ ആക്കിയിട്ട് ചുണ്ടിലേക്ക് പറ്റുന്നുള്ളൂ, നേരിട്ട് പറ്റില്ല. കാരണം ഇത് സലൈവ വഴി നമുക്ക് സ്പ്രെഡ് ചെയ്യണൊരു അസുഖമാണ് ഈ മുണ്ടിവീക്കം എന്നുള്ളത്. അപ്പം പിന്നെ നമുക്കങ്ങനെ കുട്ടിക്ക് അങ്ങനെ കുട്ടികൾക്ക്, കാരണം എനിക്ക് എൻ്റെ ചേട്ടൻ്റെ കുട്ടിയും എൻ്റെ കസിൻസും പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള കുട്ടികളൊക്കെ എടുക്കണം. അപ്പം നമുക്കങ്ങനെ ആർക്കും വരരുതല്ലോ. ഓക്കെ ഗൈസ്, മൂന്ന് പേരെല്ലാം ആക്കിയിട്ടുണ്ട്. മൂന്ന് പേരെല്ലാം ആക്കി. ഇനി അത് മൂന്ന് പേരിലും കൂടെ നമുക്ക്
ഓക്കെ, അപ്പോൾ ഇത്തിരി മെനയുണ്ട്, കൊള്ളാം. ഇനി തലമുടി ആ കുടുമയും കൂടെ ഒന്ന് വെ- അയ്യോ, ഞാൻ ഇട്ട ഡ്രസ്സ് ഇട്ടത് മാറിപ്പോയി, തിരിഞ്ഞു പോയിട്ടാ. സാരില്ല, ഇതിൻ്റെ ഉള്ളിൽ കിടക്കണ എന്നെ ആര് കാണാൻ. ആഹാ, എന്ത് സുഖം, കൊള്ളാലോ. ശരിക്കും ഞാൻ ഇപ്പം ശരിക്കും വണ്ണം വെച്ചിട്ടുണ്ട്. സംഭവം കൊള്ളാട്ടോ. വണ്ണം വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, വണ്ണം വെച്ച് സൂപ്പർ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മുണ്ടിവീക്കല്ല കേട്ടോ, നല്ലപോലെ വണ്ണം വെച്ചിരിക്കുന്നു. എന്നാലും ഞാൻ നല്ലപോലെ മധുരവും എന്താ പറയുക ആപ്പിളും ഒക്കെ തിന്നിട്ടുണ്ടായിരുന്നു. ചോറാണ് കുറേ തന്നത്. ചോറ് എനിക്ക് അത്യാവശ്യം തിന്നാൻ പറ്റും. എനിക്ക് തൊണ്ടവേദനയൊന്നും ഉണ്ടായിട്ടില്ല കഴിക്കാൻ പറ്റാത്ത. പക്ഷെ ഞാൻ ചോറ് അധികം കഴിച്ചില്ല. പക്ഷെ കുറേ ആപ്പിൾ കഴിച്ചു, ജിലേബി കഴിച്ചു, പിന്നെ ഈ മറ്റേ ചുമന്ന തേൻമിഠായി അതൊക്കെ കഴിച്ചു, മിഠായി, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാം മധുരം തന്നെയായിരുന്നു. കാരണം വായിൽ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. ബട്ട് എനിക്ക് തോന്നുന്നു അതൊക്കെ ആയിരിക്കണം ഞാൻ ഇത്ര വണ്ണം വെച്ചിരിപ്പുണ്ട്. It's okay, I am very beautiful. തലയ്ക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. പക്ഷെ വണ്ണം വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഇതിലൂടെ തീർന്നു. ഇത്ര ട്രോമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനതുമായിട്ട് ശീലിച്ച് ഇപ്പോൾ ഓക്കെ. ബട്ട് കുഴപ്പമില്ല കേട്ടോ. യാ.
അപ്പോൾ ഇതാണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് റൂമിലിരുന്ന് റൂമിൽ ഭ്രാന്തായിപ്പോയതാണെന്നറിയില്ല. ഞാൻ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. അത്യാവശ്യം റെഡി ആവണ രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഹസ്ബൻഡ് വന്നു ആ സമയമായപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പുള്ളീനെ കൊണ്ട് ഭ്രാന്തെടുപ്പിച്ച് ഞാൻ കുറേ പെയിൻറ്റിങ്സൊക്കെ വാങ്ങിച്ച് പെയിൻറ്റും ബ്രഷും ചാർട്ട് പേപ്പറൊക്കെ വാങ്ങിച്ചു. പക്ഷേ പടം വരയ്ക്കണം എന്നുള്ള രീതിയാണ് ഒക്കെയാണ് ഞാൻ പുള്ളിക്കാരനോട് ഇതൊക്കെ വാങ്ങാൻ പറഞ്ഞത്. പക്ഷെ ഒന്നിനും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. മെയിൻലി ഈ തിന്നും കുടിച്ചും ഒറ്റ കിടപ്പും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് ഒന്നും താല്പര്യം ഉണ്ടായില്ല. എന്തൊക്കെയോ കുറച്ചെന്തോ വരച്ചു, അത്ര തന്നെ. അത് ഞാൻ മാറ്റി വെച്ചു. എനിക്കത് മുഴുവനായിട്ട് കുത്തിയിരുന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആദ്യം വരയ്ക്കണം ഭയങ്കര ഇൻട്രസ്റ്റ്, പിന്നെ അത്രയും വരച്ചിട്ട് പിന്നെ ഞാനത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ പിന്നെയും ഇങ്ങനെ നിലത്ത് കുത്തിയിരിക്കണ, എന്താ എന്താ അവസ്ഥ എന്ന് ഓരോ ദിവസവും ഇങ്ങനെ നോക്കും, പിറ്റേ ദിവസവും ഇങ്ങനെ നോക്കും, എന്താവോ ആവോ. അപ്പം വണ്ണം വെച്ചത് മുഖമൊക്കെ ഇത്തിരി വീർത്തത് കൊണ്ട് സന്തോഷമുണ്ട് കേട്ടോ. അതാണ് ഈ കാണുന്നത്.
മുണ്ടിനൊക്കെ വന്നതല്ല ഇപ്പോൾ പ്രശ്നം. കുറേ ഒരു മൂന്നാലഞ്ച് ആറ് ദിവസം ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ വണ്ണം വെച്ചതാണ് പ്രശ്നം. ആ വണ്ണം വെച്ച പ്രശ്നമൊന്നുമല്ല, ഹാപ്പി. കാരണം ഞാൻ കുറേ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഞാൻ വണ്ണം അങ്ങനെ വെക്കുന്നില്ല. പ്രഗ്നൻ്റ് ആയതിനു ശേഷവും അധികം വണ്ണം വെച്ചിട്ടില്ല. അപ്പം കണ്ടപ്പോൾ ഞാൻ ഇത്തിരി വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ താടിൻ്റെ അവിടെയുള്ള താട എന്ന് പറഞ്ഞ സാധനം പോകില്ല. അപ്പം ഞാൻ കുറച്ച് അത്യാവശ്യം ഇച്ചിരി പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഒന്ന് മുടിയൊക്കെ ഒന്ന് ഈരി ഒന്ന് സെറ്റപ്പായി കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മുഖം നോക്കുമ്പോൾ ആയി ഞാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്, വണ്ണം വെച്ച് നല്ല ഭംഗിയായിരിക്കുമല്ലേ അപ്പോൾ. അങ്ങനെ ഈ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെയൊക്കെ ശരിക്കും എനിക്ക് ഭ്രാന്ത്, എനിക്കിരുന്നിരുന്ന് ഭ്രാന്തായി പോയെന്നൊന്നും അറിയില്ല കേട്ടോ.
ഞാനിന്ന് ഭയങ്കര എക്സൈറ്റഡാണ്. രാത്രി ഒരു പന്ത്രണ്ട് മണിയായി, എനിക്ക് ഉറക്കമേ വരുന്നില്ല. നാളെ എൻ്റെ കൊച്ചിനെ കാണാം താഴെ ഇറങ്ങിയിട്ട്. കൊച്ചിനെ കണ്ടിട്ടില്ലെന്നല്ല, തലങ്ങും വിലങ്ങും അങ്ങനെ കണ്ടിട്ടുണ്ട്. വീഡിയോ മീൻസ് ക്യാമറയിൽ കൂടെ കാണാൻ കാണുന്നുണ്ട്, വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ബട്ട് എൻ്റെ കുട്ടീനെ എത്ര ദിവസമായെന്നറിയോ ഞാൻ കണ്ടിട്ട്, അടുത്ത് കണ്ടിട്ട്. ബട്ട് പ്രശ്നം അതല്ല, ഇനി കുറച്ച് നാളെനിക്ക് നീര് മുഴുവനായിട്ട് വലിയണ വരെ ഇത് സ്പ്രെഡിങ് ടൈം തന്നെയാണ്. അതുകൊണ്ട് ഉമ്മ വയ്ക്കാനോ കാര്യങ്ങളൊന്നുമില്ല. ബട്ട് എൻ്റെ കൊച്ചിൻ്റെ കൂടെ ഉണ്ടാവും. എൻ്റെ വയറിലാണ് അവൻ കിടന്നുറങ്ങണത്, എൻ്റെ മേത്ത് കയറി കയറി കിടന്നുറങ്ങണത്. കുറച്ച് ദിവസമായിട്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ, നമ്മളിപ്പോൾ ദൂരെ സ്ഥലത്ത് വർക്ക് ചെയ്യണ സ്ഥലം വർക്ക് ചെയ്യണ ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ആ വർക്കിൻ്റെ ടൈമിൽ നമ്മളതൊന്നും ഓർക്കൂല. ബട്ട് നമ്മൾ റൂമിൽ ഐസൊലേറ്റ് ചെയ്തിട്ട് നമ്മുടെ മുന്നിൽ നമ്മുടെ കൊച്ചുണ്ട്, കുട്ടിയുടെ ഒച്ച കേൾക്കുന്നുണ്ട്, അതൊരു വലിയ ബാഡ് ഫീലിംഗ് ആണ്. ഇത്രയും നാളെൻ്റെ കുട്ടി കൂടെ ഉണ്ടായിരുന്ന ഒരു ഏഴ് ദിവസം മാറി എട്ട് ദിവസം മാറി നിന്നപ്പോൾ ഞാൻ അനുഭവിച്ചൊരു വിഷമം എൻ്റെ കൊച്ചിനെ കാണാനായിട്ട്. അതുപോലെ എൻ്റെ ചേട്ടൻ്റെ കുട്ടി ആമി പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, അവളെ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ചായ കാപ്പിയൊക്കെ കൊണ്ടുതന്നെ അവളാ. ശങ്കരൻ, ശങ്കരൻകുട്ടി ചെറുത്, ചേട്ടൻ്റെ കുട്ടി, അതിനെ കണ്ടിട്ട് ഇനിയിപ്പോൾ അതിനൊന്നും ഞാൻ പെട്ടെന്ന് എടുക്കില്ല, കാരണം ചെറിയ കുട്ടിയാണ്, ഒരു വയസ്സല്ലേ ആയിട്ടുള്ളൂ, പെട്ടെന്ന് സ്പ്രെഡാകാൻ ചാൻസസ് ഉണ്ട്. സോ പിള്ളേരുകളൊക്കെ കാണാഞ്ഞിട്ട് ആകെ ഒരു അങ്കലാപ്പ്, ഉറക്കമല്ല. പന്ത്രണ്ട് മണി ഒരു മണിയാവാറായി ശരിക്കും ഇത് ഷൂട്ട് ചെയ്യാൻ. I am so excited. ഉറക്കം വരുന്നില്ല, ഉറക്കം.
ശരിക്കും പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുറത്തിറങ്ങാനുള്ള ആക്രാന്തമായിരുന്നു. അങ്ങനെ ലീവൊക്കെ കഴിഞ്ഞു. കറക്റ്റ് പതിനാറാമത്തെ പതിനഞ്ചാമത്തെ പതിനാറാമത്തെ ദിവസം എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. എൻ്റെ നാത്തൂൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. ഞാൻ മാസ്ക് ഇട്ടിട്ടാണ് തലേദിവസം പിറ്റേ ദിവസം ഒക്കെ നിടുന്നത്. പിന്നെ ഇത് ലേറ്റസ്റ്റ് ഫോട്ടോയാണ്, നിങ്ങൾക്ക് ലേറ്റസ്റ്റ് കണ്ടറിയാം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് മാസങ്ങളായി, അഞ്ച് മാസത്തോളമായിട്ടോ. എൻ്റെ ഇപ്പോഴത്തെ കോലം ഇങ്ങനെയാണ്.
ഒരു രണ്ട് മൂന്ന് മാസം എടുത്തിട്ടോ ഞാൻ അതിൽ നിന്ന് റിക്കവർ ആകാനായിട്ട്. എനിക്ക് അത് കുറേ കുറേ അനാവശ്യ കാര്യങ്ങൾ, അനാവശ്യ സൈഡ് എഫക്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിനകത്ത് നിന്നൊക്കെ കുറേ റിക്കവറായി. ഇപ്പോൾ മൂന്നാലഞ്ച് ആറ് മാസത്തോളമായി. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു ജേണി മുണ്ടി വീക്കത്തിൻ്റെ.